നമസ്കാരം. ഇന്നത്തെ നമ്മുടെ റീഡിങ് ആരാണ് നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളൊരു റീഡിംഗ് ആണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ഇതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് റെസനേറ്റ് ആകില്ല. റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങളെ മാത്രം സ്വീകരിക്കുക, അല്ലാത്ത കാര്യങ്ങളെ വിട്ടുകളഞ്ഞേക്കുക. അപ്പോൾ നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ് എന്താണെന്ന് നോക്കാം. Six of cups, page of wands, seven of swords, seven of wands, queen of cups, devil, nine of swords, tower. ഇത്രയുമാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ ആദ്യം സിക്സ് ഓഫ് കപ്സ് ആണ് കിട്ടിയിരിക്കുന്നത്. അതായത് ഈ ഒരു വ്യക്തി നിങ്ങളുടെ പാസ്റ്റിൽ നിന്നും വരുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണിക്കുന്നത്. ഒത്തിരി നാളുകൾക്ക്, അതായത് ഒത്തിരി കാലങ്ങൾക്ക് മുമ്പ് ഈ ഒരു വ്യക്തിയെ നിങ്ങൾക്ക് പരിചയമുണ്ടായിരുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണിക്കുന്നത്. ഈ ഒരു വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ച് നൊസ്റ്റാൾജിക് ഫീൽ ചെയ്യുന്നതൊക്കെ ആയിട്ട് കാണിക്കുന്നുണ്ട്. പാസ്റ്റിൽ നിങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്ന ചില നല്ല സമയങ്ങളെക്കുറിച്ചൊക്കെ ഈ ഒരു വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവർ ഇപ്പോൾ നിങ്ങളെ സൈലൻ്റ്ലി ഒബ്സർവ് ചെയ്യുന്നതായിട്ടാണ് പേജ് ഓഫ് വാൺസ് നമുക്ക് പറഞ്ഞു തരുന്നത്. സോഷ്യൽ മീഡിയയിലൊക്കെ നിങ്ങൾ ഇടുന്ന പോസ്റ്റൊക്കെ ഈ ഒരു സമയത്ത് അവർ ശ്രദ്ധിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചില മെസ്സേജൊക്കെ അവർ നിങ്ങളുടെ പോസ്റ്റിൻ്റെ താഴെ ചില മെസ്സേജൊക്കെ അവർ ടൈപ്പ് ചെയ്ത ശേഷം ഡിലീറ്റ് ചെയ്യുന്ന ഒരു എനർജി നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഇവിടെ സെവൻ ഓഫ് സോട്ട്സ് പറയുന്നത് അവർക്കിപ്പോഴും നിങ്ങളോട് സംസാരിക്കാൻ ഒരു ഭയമുള്ളതായിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ ഇവിടെ പേജ് ഓഫ് വാൺസ് വന്നതുകൊണ്ട് ഭയമുണ്ടെങ്കിലും അവർ ഉടൻ തന്നെ ഒരു ആക്ഷൻ എടുക്കുമെന്ന് കാണിക്കുന്നുണ്ട്. അതായത് ഉടൻ തന്നെ ഈ ഒരു വ്യക്തിയുടെ മെസ്സേജോ കോളോ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഒരു അതിന് വലിയൊരു താമസമില്ല എന്നാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ ഇവിടെ നമുക്കൂടി യാത്രയും കാണുന്നുണ്ട്. അതായത് ഈ ഒരു വ്യക്തി കുറച്ച് നിങ്ങളിൽ നിന്നും കുറച്ച് അകലെയായി നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തി നിങ്ങൾക്കരികിലേക്ക് വരുവാനായിട്ടുള്ള തയ്യാറെടുപ്പ് നടക്കു നടക്കുന്നതായിട്ട് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ക്യൂണോ കപ്സ് നമുക്ക് പറഞ്ഞു തരുന്നത് ഈ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് നിങ്ങൾക്ക് വളരെ നല്ലൊരു മനസ്സാണ്, നല്ലൊരു ഹൃദയം നിങ്ങൾക്കുണ്ട്, എന്ത് കാര്യവും ക്ഷമിക്കുവാനുള്ള ഒരു മനസ്സ് നിങ്ങൾക്കുണ്ടെന്നൊക്കെ ഈ ഒരു വ്യക്തി ഈ ഒരു സമയത്ത് ചിന്തിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഈ ഒരു വ്യക്തി നിങ്ങളെ സേഫ് ഇമോഷണൽ സ്പേസ് ആയി കാണുന്നതായിട്ടാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു കെയറിങ് നേച്ചറൊക്കെ അവർക്ക് വളരെയധികം ഇഷ്ടമാണെന്ന് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്കിവിടെ ഒരു യൂണിവേഴ്സൽ മെസ്സേജായിട്ട് പറയാനുള്ളത്, ഈ ഒരു വ്യക്തി നിങ്ങൾക്കരികിലേക്ക് തിരിച്ചു വന്നാലും ഒരു ഇമോഷണൽ ബൗണ്ടറീസ് നിങ്ങൾ സെറ്റ് ചെയ്യണമെന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. നിങ്ങളുമായിട്ടുള്ള ബന്ധം തിരികെ നേടണമെന്ന് ആ ഒരു വ്യക്തി ഈ ഒരു സമയത്ത് ആഗ്രഹിക്കുന്നതൊക്കെ ആയിട്ട് കാണുന്നുണ്ട്. അതുപോലെ നമുക്കിവിടെ ഡെവിൾ കാർഡ് കിട്ടിയിട്ടുണ്ട്. അതായത് ഇതൊരു ചില കാർമിക് ലെസണൊക്കെ ഇപ്പോഴും പെൻഡിങ് ആണെന്നാണ് ഇവിടെ കാണിക്കുന്നത്. ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഒരു അവർക്ക് നിങ്ങളോടൊരു സ്ട്രോങ് അട്രാക്ഷൻ അല്ലെങ്കിൽ ഒരു ഒരു അൺഹെൽത്തി ബോണ്ടൊക്കെ ഇവിടെ കാണുന്നുണ്ട്. ഒരു വിട്ടുമാറാൻ പറ്റാത്ത ഒരു അവസ്ഥയൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതുപോലെ നമുക്കിവിടെ നയൻ ഓഫ് സോർട്സ് കിട്ടിയിട്ടുണ്ട്. അതായത് ഈ ഒരു സമയത്ത് അവർക്ക് ഉറക്കമൊന്നുമില്ലാത്ത ഒരവസ്ഥ, അതുപോലെ തന്നെ ഒരു കുറ്റബോധം, മെൻ്റൽ സ്ട്രെസ്സ് ഇവയൊക്കെ കൊണ്ട് ആ ഒരു വ്യക്തി ബുദ്ധിമുട്ടുന്നതായിട്ടാണ് ഈ ഒരു നയൻ ഓഫ് സോർട്സ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതായത് ഈ ഒരു വ്യക്തിയുടെ മനസ്സിന് ഒരു റെസ്റ്റ് ഇല്ലാത്ത അവസ്ഥ ഈ ഒരു നയൻ ഓഫ് സോർട്സ് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലോട്ട് വരുമ്പോൾ എന്തോ ഒരു സഡൻ ചേഞ്ച്, എന്തൊക്കെയോ ഒരു വലിയ മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതൊക്കെ ആയിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ പുതിയ ചില സത്യങ്ങളൊക്കെ നിങ്ങൾ അറിയാൻ ഇടയാകുമെന്നും നമുക്കിവിടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു എനർജിയൊക്കെയാണ് നമുക്ക് ഇവിടെ കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ പാസ്റ്റിലെ ഒരാൾ നിങ്ങളുടെ ജീവിതത്തിലോട്ട് വരും, പക്ഷേ നിങ്ങൾ തമ്മിലൊരു ട്രസ്റ്റ് ഇഷ്യൂസൊക്കെ ഉണ്ടാകും. ലൈഫിൽ വലിയ ഒരു ചേഞ്ച് വരുമെന്നാണ് നമുക്കിവിടെ മുഴുവനായിട്ടും ഈ റീഡിങ്ങിലൂടെ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. ഈ ഒരു സമയത്ത് നിങ്ങൾക്കായിട്ടുള്ള ഒരു അഡ്വൈസ് എന്ന് വേണം നമുക്കിവിടെ പറയാനായിട്ടുള്ളത്. ആ ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലോട്ട് വീണ്ടും വരുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ നിങ്ങൾ വിശ്വസിക്കുക, ഇമോഷണൽ ഡിപ്പെൻഡൻസി നിങ്ങൾ ഒഴിവാക്കുക, അതുപോലെ തന്നെ സഡൻ ഡിസിഷൻസ് നിങ്ങൾ എടുക്കാതിരിക്കുക എന്നാണ് യൂണിവേഴ്സിന് നിങ്ങൾക്ക് തരാനായിട്ടുള്ള ഒരു ഉപദേശം. അപ്പോൾ അതൊക്കെയാണ് നമുക്ക് ഇന്നിവിടെ പറയാനായിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ റീഡിങ്. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank you.